കേരളത്തിൽ K S E B അല്ല വൈദ്യുതി ചാർജ്ജ് വർദ്ധിപ്പിക്കുന്നത് എന്നും സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്നൊരു പ്രചരണം നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണോ കേരളത്തിൽ ചാർജ് വർദ്ധിപ്പിക്കുന്നത്? കെ എസ് ഇ ബിയുടെ ചാർജ് വർദ്ധിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. K S E B charge വർധന വേണമെന്ന് തീരുമാനിക്കുന്നത് അവരുടെ ആന്തരികമായ മീറ്റിങ്ങുകളുടെയോ ചർച്ചകളുടെയോ പരിണിതഫലമായിട്ടാണ്. ചാർജ് കൂട്ടണമെന്ന് K S E B തീരുമാനിച്ചു കഴിയുമ്പോൾ, ചാർജ് വർധനവ് നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു പെറ്റീഷൻ സംസ്ഥാന വൈദ്യുതി regulatory commission K S E B നൽകും. ഈ വിശദമായ പെറ്റീഷനിൽ കഴിഞ്ഞ വർഷത്തെ വരവുകളും ചിലവുകളും വൈദ്യുതി ഉൽപ്പാദനവും വാങ്ങിയതും വിറ്റതുമായ കണക്കുകളും കഥകളും എല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാകും. സംസ്ഥാന വൈദ്യുതി regulatory commission എന്നത് ഒരു സ്വതന്ത്ര ജുഡീഷ്യറി സംവിധാനമാണ്. കേന്ദ്ര റെഗുലേറ്ററി കമ്മീഷൻ്റെ കീഴിൽ ഇലക്ട്രിസിറ്റി regulatory commission ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. സംസ്ഥാനത്ത് ഭരണമാറ്റമുണ്ടായാൽ ആറ് മാസത്തിനുള്ളിൽ പുതിയ സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനെ നിയമിക്കണമെന്നാണ് നിയമം. ഈ regulatory commission അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതാകട്ടെ ഒരു സെലക്ഷൻ കമ്മിറ്റിയുമാണ്. ഈ കമ്മിറ്റി അംഗങ്ങൾ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി, കേന്ദ്ര regulatory commission ചെയർപേഴ്സൺ എന്നിവരടങ്ങുന്ന മൂന്നംഗ കമ്മിറ്റിയാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ എത്രമാത്രം രാഷ്ട്രീയ ഇടപെടലുകളുണ്ട് എന്ന് നമ്മൾ സ്വയം വിലയിരുത്തപ്പെടേണ്ടതാണ്. ഈ റെഗുലേറ്ററി കമ്മീഷന് മുന്നിലേക്ക് കെ എസ് ഇ ബി എൽ കൊടുക്കുന്ന ഈ ഡാറ്റകൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം regulatory commission കാണിക്കാറില്ല. ഈ ഡാറ്റകളുടെ ആധികാരികതയെക്കുറിച്ച് അല്ല commission പരിശോധിക്കുക. വന്നിരിക്കുന്ന ഡാറ്റകൾ വരവ് ചെലവ് കണക്കുകൾ മാത്രം പരിശോധിക്കും. വരവ് കുറവും ചെലവ് കൂടുതലുമാണ് എങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം ചാർജ് വർദ്ധിപ്പിക്കാൻ അനുമതി നൽകുകയാണ് regulatory commission ചെയ്യാറുള്ളത്. പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടുന്നതിനായി സംസ്ഥാന regulatory commission പൊതു തെളിവെടുപ്പ് നടത്താറുണ്ട്. ഒരു വർഷം മുൻപ് വരെ അതൊരു പ്രഹസനം മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോൾ കൂടുതൽ ആളുകൾ പൊതു തെളിവെടുപ്പുകളിൽ പങ്കെടുക്കാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്. നൂറോ നൂറ്റി ഇരുപതോ പേജുകളുള്ള തികച്ചും സാങ്കേതിക പദങ്ങൾ മാത്രമുള്ള കണക്കുകൾ മാത്രം പറയുന്ന ഈ പെറ്റീഷൻ വായിച്ച് പഠിച്ച് regulatory commission മുന്നിൽ പറയുക എന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അവതരിപ്പിക്കാൻ കഴിയുന്ന എത്ര പേര് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. ഈ ബോധം regulatory commission കാണിക്കാറുമില്ല. Commission മുന്നിൽ നമ്മൾ വൈകാരികത കൊണ്ടോ പ്രതിഷേധം കൊണ്ടോ രോഷം കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല. അവിടെ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് ഈ കണക്കുകളെ പ്രതിരോധിക്കാൻ നമ്മൾക്ക് കഴിയണം. K S E B കൊടുത്ത പെറ്റീഷൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടല്ലാതെ മറ്റൊരഭിപ്രായം പറയാൻ നമുക്ക് കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി പഠിച്ച് മുന്നോട്ട് വന്ന് പറയുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് commission നടത്തുന്ന ഈ പൊതു തെളിവെടുപ്പ് എപ്പോഴും ഒരു പ്രഹസനമായി മാറുകയാണ് സാധാരണ സംഭവിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം മുതൽ പൊതു തെളിവെടുപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ആളുകൾ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം പൊതു തെളിവെടുപ്പിൽ പങ്കെടുക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള വീഡിയോകളും മെസ്സേജുകളുമൊക്കെ ധാരാളം ഇന്ന് പൊതുസമൂഹത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ പൊതു തെളിവെടുപ്പിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ commission അത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുകയും നമ്മൾ പറഞ്ഞതിൽ കാര്യഗൗരവമായി എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി മറുപടി കണ്ടെത്തിയതിനു ശേഷം മാത്രമായിരിക്കും ചാർജ് വർധനവ് അംഗീകരിച്ചുകൊണ്ടുള്ള നിർദ്ദേശം കെ എസ് ഇ ബി എല്ലിന് regulatory commission കൊടുക്കുക. നമ്മൾ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ കാര്യഗൗരവമുള്ളതായിരുന്നിട്ടും regulatory commission പരിഗണിക്കാതിരുന്നാൽ അപ്പലേറ്റ് ട്രിബ്യൂണലിലോ കോടതിയിലോ ചോദ്യം ചെയ്യാനും നമുക്ക് കഴിയും. അല്ലാതെ ചാർജ് വർധനവ് നടന്നതിന് ശേഷം കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രകടനങ്ങൾ നടത്തിയത് കൊണ്ടോ കെ എസ് ഇ ബി ഓഫീസിൽ പോയി ജീവനക്കാരെ വഴക്ക് പറഞ്ഞത് കൊണ്ടോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടോ പരിഹാരമുണ്ടാകില്ല. കറണ്ട് ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ജനങ്ങൾക്ക് പ്രതികരിക്കാൻ കിട്ടുന്ന ഏക അവസരം എന്ന് പറയുന്നത് ഈ പൊതു തെളിവെടുപ്പുകളിലാണ്. പഠിച്ച കാര്യങ്ങൾ പറയുന്നവർക്ക് പിന്തുണ കൊടുക്കാനായിട്ടാണെങ്കിൽ പോലും ഓരോരുത്തരും അവിടെ ഉണ്ടായിരിക്കണം. ഇങ്ങനെ കെ എസ് ഇ ബി എൽ ആവശ്യപ്പെട്ടിട്ട് regulatory commission പൊതുജനങ്ങളിൽ നിന്ന് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടല്ലാതെ ചാർജ് വർധനവ് സാധ്യമാകുന്നില്ല. അതുകൊണ്ടാണ് കമ്മീഷനാണ് ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ ബോധപൂർവം നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെയാണ് സംസ്ഥാനത്തെ വൈദ്യുതി കമ്പനിയെ അനുകൂലിക്കുന്നവരും ന്യായീകരിക്കുന്നവരും കെ എസ് ഇ ബിക്ക് ചാർജ് വർധനവുമായി യാതൊരു ബന്ധമില്ല എന്നും ഇത് കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്നും ഇവിടെ കെ എസ് ഇ ബി എൽ നിസ്സഹായരായി നിൽക്കുകയാണ് എന്നുമുള്ള കള്ളപ്രചരണങ്ങൾ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കള്ളങ്ങൾ പൊളിക്കാൻ നമ്മൾ നേരിട്ട് regulatory commission മുന്നിലേക്ക് എത്തണം. നമുക്ക് പറയാനുള്ളത് കൃത്യമായി അവിടെ പറയുകയും പ്രതിരോധിക്കുകയും ചെയ്താൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയൂ.